ഞങ്ങൾ ഇത്തവണ ഞാനും അഭിവന്ദ്യ ആലഞ്ചേരി പിതാവും അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവും അഭിവന്ദ്യ പാടിയത്ത് പിതാവുമൊക്കെ റോമിൽ ചെന്നപ്പോൾ അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവ് ഞങ്ങൾക്ക് താമസം അറേഞ്ച് ചെയ്ത് തന്നത് ദോമൂസ് സാന്ത മാർത്തായിലാണ്. അവിടെ തന്നെയാണ് പരിശുദ്ധ പിതാവും താമസിക്കുന്നത്. ലോകത്തെവിടെങ്കിലും മറ്റൊരു രാഷ്ട്രത്തലവൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഒരു ഹോട്ടൽ പോലുള്ള സ്ഥലത്ത് താമസിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഒരിക്കൽ ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ പിതാക്കന്മാരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടുത്തെ ജീവനക്കാരായ സഹോദരിമാർ ഞങ്ങളോട് ചോദിച്ചു, എങ്ങോട്ടാ ഇത്ര തിരക്ക് പിടിച്ച്? ഉടനെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ കൂവക്കാട്ട് പിതാവിന്റെ കൺസിസ്റ്ററിക്ക് പോവുകയാണ്. കൂവക്കാട്ട് പിതാവിന്റെ പേര് കേട്ട ഉടനെ അവര് ഇറ്റാലിയൻസായ അവരെല്ലാവരും പറഞ്ഞത് നോസ്ത്ര എമിനൻസ എന്നാണ്, ഞങ്ങളുടെ കർദിനാൾ എന്നാണ് അവര് സന്തോഷപൂർവ്വം പറഞ്ഞത്. അവിടുത്തെ ജീവനക്കാരായ സഹോദരിമാര് ഞങ്ങളുടെ കർദിനാളെന്ന് വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഞങ്ങൾ കേൾക്കുകയുണ്ടായി.